നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ചൊവ്വാഴ്ച ദിവസം കുറേ നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, ശത്രുനാശമൊക്കെ സംഭവിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ഇപ്രകാരമുള്ള അനുഭവങ്ങളൊക്കെ വന്നു ചേരുക എന്നുള്ളതാണ് ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതയായിട്ട് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം പത്താം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ആഷാഢമാസം മൂന്നാം തീയതിയാണ്. ഉദയാൽപരം തിഥി ചതുർദശി തിഥിയാണ്. ചതുർദശി തിഥി ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണി രണ്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പത്ത് മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തൊമ്പത് മിനിറ്റ്. ഉദയാൽപരം നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തിയാറ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് മകയിര നക്ഷത്രമാണ്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം രണ്ട് നക്ഷത്രമാണ് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തിയാറ് മിനിറ്റ് വരെ രോഹിണി നക്ഷത്രവും പിന്നീട് മകയിര നക്ഷത്രവുമാണ് ഉള്ളതെന്ന് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ അതായത് രോഹിണി നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റിനാണ്, അവസാനിക്കുന്നത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തിയാറ് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രോഹിണി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് മുതൽ മകയിര നക്ഷത്രം ആരംഭിക്കുന്നു. മകയിര നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ അതിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ ഇടവക്കുറിലും പിന്നീടുള്ള രണ്ട് പാദങ്ങൾ മിഥുനക്കുറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മകയിരം രണ്ട് പാദം, ഇടവക്കൂറിൽപ്പെട്ട മകയിരം രണ്ട് പാദ സമയം ഞാൻ പറഞ്ഞു തരാം. അതായത് ഉച്ചയ്ക്ക് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തിയാറ് മിനിറ്റ് മുതൽ രാത്രി പന്ത്രണ്ട് മണി അൻപത്തിയാറ് മിനിറ്റ് വരെ, ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി അൻപത്തിയാറ് മിനിറ്റ് വരെ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഇടവക്കുറിൽപ്പെട്ട മകയിരം രണ്ട് പാദം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ചൊവ്വാഴ്ച ദിവസം രോഹിണി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് നേട്ടമുണ്ടാകുന്ന നാളുകാർ ഏതൊക്കെയാണെന്നും മകര നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് നേട്ടമുണ്ടാകുന്ന നാളുകാർ ഏതൊക്കെയാണെന്നും പറഞ്ഞു തരാം. പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവനാൽ അനുഗ്രഹം ഏറ്റുവാങ്ങുക.
ചൊവ്വാഴ്ച ദിവസം ഉച്ചവരെ, അതായത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് വരെ രോഹിണി നക്ഷത്രമുണ്ടല്ലോ. രോഹിണി നക്ഷത്രപ്രകാരം അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഉത്രട്ടാതി, അശ്വതി, തിരുവോണം, അവിട്ടം, ഉത്രം, അത്തം, കാർത്തിക. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് വരെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ധനനേട്ടം, കാര്യവിജയം, ശത്രുനാശമൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഉത്രട്ടാതി, അശ്വതി, തിരുവോണം, അവിട്ടം, ഉത്രം, അത്തം, കാർത്തിക എന്നീ നാളുകാർക്കാണ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് വരെ അനുകൂലമായ ജീവിതാനുഭവങ്ങൾ, ധനനേട്ടം, കാര്യവിജയം, ശത്രുനാശം ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ രോഹിണി നക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് വരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ അനുഭവങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ പൂരുരുട്ടാതി, രേവതി, ഭരണി, ചോതി, വിശാഖം, ചിത്തിര, തുലാക്കൂറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം നാളുകാർ. ഇത്രയും നാളുകാർക്കാണ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തിയാറ് മിനിറ്റ് വരെ രോഹിണി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരാണ് പൂരുരുട്ടാതി, രേവതി, ഭരണി, ചോതി, വിശാഖം, തുലാക്കൂറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം എന്ന് എന്നീ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറി അറിഞ്ഞിരിക്കുക. ഇനിയും പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കുന്ന വിഷയം, ഈ ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് മുതൽ മകയിര നക്ഷത്രമാണ് ആരംഭിക്കുക. അപ്പോൾ മകയിര നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് മുതൽ മകയിര നക്ഷത്രപ്രകാരം രേവതി, ഭരണി, അവിട്ടം, ചതയം, അത്തം, കന്നിക്കൂറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം, രോഹിണി എന്നീ നാളുകാർക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് മുതൽ ബുധനാഴ്ച സൂര്യോദയ സമയം വരെയും മകയിര നക്ഷത്രത്തിൻ്റെ അനുകൂലമായ സ്വാധീനം കൊണ്ട് രേവതി, ഭരണി, അവിട്ടം, ചതയം, അത്തം, കന്നിക്കൂറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം, രോഹിണി എന്നീ നാളുകാർക്ക് നല്ല മെച്ചപ്പെട്ട ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നതാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് മുതൽ മകയിര നക്ഷത്രം പ്രതികൂലമായി സ്വാധീനിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. തുലാക്കുറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം, ചോതി, വിശാഖം മുക്കാൽ, അശ്വതി, ഉത്രട്ടാതി, കാർത്തിക ഇത്രയും നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് മുതൽ ബുധനാഴ്ച സൂര്യോദയ സമയം വരെയും പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് മനുഷ്യജീവിതത്തിൽ സംഭവിക്കുന്നൊരു കാര്യമാണ് ഉച്ചവരെ അനുകൂലമായ അനുഭവങ്ങളാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരും. അപ്പോൾ അങ്ങനെയാണ് ഓരോരുത്തരുടെയും ജീവിതത്തിലൊക്കെ സംഭവിക്കുന്ന. അത് ഈ നക്ഷത്രം മാറുന്നത് കൊണ്ട് ചിലർക്ക് ഉച്ചവരെയൊക്കെയുള്ള സമയം, അതായത് ഇപ്പം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് വരെ രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രം തീരുന്നവരെ നല്ല അനുഭവമായിരിക്കും. അത് കഴിഞ്ഞ് മകയിര നക്ഷത്രം വരുമ്പോൾ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വരും. അപ്പോൾ രാവിലെ നേട്ടമാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് ദോഷമായിരിക്കും. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന നക്ഷത്രം മാറുന്നതുകൊണ്ടാണെന്നുള്ളത് പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം ചൊവ്വാഴ്ച ദിവസം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള സമയം, ശുഭസമയം ഏതൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി നാൽപ്പത് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി നാൽപ്പത് മിനിറ്റ് വരെ ശുഭകാര്യങ്ങൾ, പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള അനുകൂലമായ നല്ല ഉത്തമമായ സമയമാണ്. ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത് മിനിറ്റ് മുതൽ മൂന്ന് മണി പത്ത് മിനിറ്റ് വരെയുള്ള സമയവും പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ അനുകൂലമായ ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തരുന്നു. ഇനി സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഇരുപത്തിനാലാണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ ആറ് വരും. ഏതൊരു മാസത്തെയും ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ജീവിതാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കൂടുതൽ ഉത്തമമായ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി പച്ച, ചുവപ്പ്, കടുനീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ യു, വി, ഡബ്ല്യു എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടോത്തമമായ ജീവിതാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരും. ഇനി പേരിൽ അക്ഷരങ്ങളില്ലെങ്കിൽ പോലും സാമാന്യം നല്ല ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. പ്രതികൂലമായ അനുഭവങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇനി ഈ അധ്യായത്തിൽ നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ചൊവ്വാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളതാണ്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഉച്ച വരെ പന്ത്രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് വരെ രോഹിണി നക്ഷത്രമാണല്ലോ. അപ്പോൾ രോഹിണി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുക എന്നുള്ളത് ആദ്യം പറഞ്ഞു തരാം. രോഹിണി നക്ഷത്രപ്രകാരം ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുന്ന നാളുകാർ കാർത്തിക, പൂരുരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം. ഇത്രയും നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തിയാറ് മിനിറ്റ് വരെ ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന സമയമാണ്, അല്ലെങ്കിൽ ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന സമയമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് മുതൽ മകര നക്ഷത്രം ആരംഭിക്കുന്നു. മകര നക്ഷത്രപ്രകാരം ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന നാളുകാർ മകയിരം, രോഹിണി, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം. ഇത്രയും നാളുകാർക്കാണ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് മുതൽ മകയിര നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുക. അപ്പോൾ ഈ നാളുകാർ ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന സമയമാണ്. ധനത്തിന് നേട്ടം, ധനം കൊണ്ടുള്ള നേട്ടം ഉണ്ടാകുന്ന സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.